വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തികളും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരുമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കാര്യങ്ങളുമൊക്കെയായിട്ട് ഇതിനകത്ത് ഇടപഴകുകയും അതിനകത്ത് പങ്കാളികളാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് വരികിലും മേപ്പാടത്തിന് ഒരു chundan vallam എന്നുള്ളൊരാശയം, അല്ലെ മേപ്പാടത്തിന് ഒരു അഡ്രസ്സ് ഉണ്ടാകണം എന്നുള്ളൊരു ആശയം നമുക്ക് സഫലീകരിക്കാൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഈ ഒരു ചെറിയ കാലയളവിൽ ഏതാണ്ട് ഒരു 9, അപ്പോൾ ആ വഴിക്കൊന്നും തന്നെ ഒരു വിഘ്നങ്ങൾ കൂടാതെ നമുക്ക് ആ തടി ഇവിടെ എത്തിച്ചേരുകയും സാധാരണ ഇന്നുവരെ chundan നമ്മുടെ ഈ മാലിക്കരയും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലവും ആയി തീർന്നിരിക്കുകയാണ്. അപ്പൊ അതിനൊരു അവസരം നമുക്ക് തന്ന ഭാവിച്ചാലേ നമുക്ക് സ്മരിക്കാൻ പറ്റുന്നില്ല. ആ കുടുംബത്തോടുള്ള കടമകൾ നമ്മൾ മറക്കാൻ പറ്റും നമുക്ക് തയ്യാറായിരിക്കുകയാണ്. അവൻ നീറ്റിൽ അണിയാനുള്ള സമയം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നു. നമുക്ക് ക്ഷണിക്കപ്പെട്ട വിശിഷ്ട അതിഥികൾ.
ഈ ഉത്സവ, അതായത് നമ്മുടെ വള്ളംകളിയോടും നമ്മുടെ ജലോത്സവ സമിതിയോടും ഒക്കെ തന്നെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള എല്ലാവരുടെയും ആ ഒരു
മേൽപ്പാടം ചുണ്ടന്റെ ആദ്യ ക്യാപ്റ്റൻ ശ്രീ സോളിച്ചായന് തുഴത്താളത്തിന്റെ എല്ലാം എല്ലാമായ ഏത് പരിപാടിയിലും നമ്മുടെ ചങ്കായി കൂടെ നിൽക്കുന്ന ശ്രീ പ്രകാശ് മുട്ടേൽ ഒരു സ്നേഹോപഹാരം അർപ്പിക്കുകയാണ്. ആ ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
ആശംസകളും നേരുന്നു.
നന്ദി ശ്രീ സതീഷ് കൃഷ്ണൻ.
എല്ലാവരും നിശബ്ദമായി നിൽക്കുക. എല്ലാവരും പടിയെ പിടിക്കുക, പടിയെ പിടിക്കുക. ഒരടി മതി, ഒരടിക്ക് vallam മുന്നോട്ട് പിടിച്ചാട്ടെ, ഒരടിക്ക് മതി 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 മതി. സൈലന്റ് ആയിക്കോട്ടെ, സൈലന്റ് ആയിക്കോട്ടെ, സൈലന്റ് ആയിക്കോട്ടെ. ഇനി ചെയ്യേണ്ടത് vallam പെതിയെ പുറകോട്ട് പിടിച്ച് പോട്ടെ. പുറകോട്ട്.